എവിടുന്ന് പറഞ്ഞു പോയത്?
കൊള്ളാം, സംഭവം കൊള്ളാം.
തുണിയെല്ലാം പോടി, മേളിക്കിടന്ന തുണിയെല്ലാം താഴെ പോകാൻ തോന്നുന്നു.
ഓ ഇല്ല, അങ്ങ് കിടക്കുവാ.
എല്ലാം പോ.
അങ്ങ് കിടക്കുവാ, അവിടെ കാറ്റടിക്കുന്ന ഭാഗത്തല്ല.
നമുക്ക് മഴയില്ല, കാറ്റുണ്ട്.
ആരാ മോനെ?
മഴ വേറെ കണ്ടു.
കൊടുങ്കാറ്റ് കൂടെ.
പിള്ളേരെന്തേടി? പിള്ളേരെന്തേ? വിളി, കാറ്റ് കാണാൻ വിളിക്കാൻ.
ആ കൊള്ളാം. കാരണം മാറടി. ഇത് എവിടുന്നാ പറഞ്ഞു? അവിടുന്ന് പറഞ്ഞേ?
അല്ല, അവിടെ നിന്ന്.
അല്ല, അവിടുന്ന് അരുപ്പോർത്ത.
എല്ലാവർക്കും ഓർത്താ അടുത്തോളാം.
ഇതേട്ടാ, ഇതങ്ങോട്ട് അവിടെ ഇട്ടേരെ, കളയണ്ട. ഇല്ല, അവിടെ വടക്കശ ഇട്ടുന്നയാ. നന്ദമോള് വെള്ളം എടുത്ത് കുടിച്ചേ.
ആ
എന്തൊരു കാറ്റ്! അടുത്തത് ചാമ്പലൊക്കെ ഇങ്ങോട്ട് പറന്നു വന്നു.
പിന്നെ ഗൗരി വിളിയടി, കാറ്റ് കാണാൻ.
എന്നാലും ഒടിയുന്നു അത്.
അവിടെ പോയി നിൽക്കല്ലേ, അവിടെ ഉണങ്ങി തേങ്ങ പോണ്ടേ അതിനകത്ത് മണ്ടയല്ലേ.
ഏതാ അത്?
വേണ്ട, എന്നാ റബ്ബറാന്ന് ഒടിഞ്ഞിക്കൊണ്ടല്ലോ.
എല്ലാം എങ്ങോട്ടൊക്കെ ഒടിയുന്നുണ്ട്. കൊടുങ്കാറ്റാ കേട്ടോ.
കറണ്ട് പോയി.
കാറ്റടിക്കും അവിടെ, കാറ്റടിക്കുന്നുണ്ടോ? വിളി, മണി മണിക്കുമ്പോ പിള്ളേരെ വിളി.
വാഴ വല്ല ഒടിച്ചു നോക്കി നമ്മളാ.
അവിടെ വരുന്നത് കാറ്റ് വരുന്നത്, കാറ്റ് വരുന്നത്. ഗരി, കൊടുങ്കാറ്റുണ്ടോ? കൊടുങ്കാറ്റുണ്ടായിരുന്നേ.
കൊടുങ്കാറ്റാണോ?
ആ, ഇത്ര നേരം അടിക്കുമായിരുന്നു കൊടുങ്കാറ്റ്. നാളെ വരുന്നു,
അയ്യോ കൊടുങ്കാറ്റ്
നാളെ വരുന്നേ, നാളെ വരുന്നേ.
എന്തേ?
ഇപ്പം വരും.
ഇവിടെ കാറ്റ് വന്നു കഴിഞ്ഞാൽ കയറി പോകുമ്പോൾ പുലിയാ.
കൊടുങ്കാറ്റ് ഇങ്ങനെ ഇങ്ങനെ ചുരുളി ഉണ്ടായിരുന്നോ? ചുരുളി താഴെ വന്നോ?
ഒരു കൂടെ വേണം. അന്നേരം ഞാൻ പോയിട്ട് വണ്ടി എടുക്കട്ടെ, നമുക്ക് പോവാം കേട്ടോ.
ചുരുളി താഴെ വന്നു. ചുരുളി താഴെ വന്നു. ചുരുളി താഴെ വന്നു.
ആ, നാളെ വന്നേ.
ചുഴലിയോ? ചെരുപ്പിട്ടോ ഉണ്ണി, ഇങ്ങനെയാണ് ഇടുന്ന ചെരുപ്പ്. ഏ
ആ ഉണ്ട്. കണ്ടോ കണ്ട ആശ ചെയ്ത് കറങ്ങി.
ആ, അതെ.
ഒരു കൂടെ ഉണ്ട്, അല്ലെങ്കിൽ ഞാൻ പോവാ. വണ്ടി എടുക്കട്ടെ, പോവാ.
നല്ല കാറ്റ് കേൾക്കുന്നുണ്ട്.
എങ്ങനെ അടിക്കുന്നുണ്ട്?
ഇങ്ങനെ കാറ്റ് വീശി കഴിഞ്ഞാൽ മഴ കൂടുതൽ കിട്ടുമെന്ന് സംശയം.
മഴ പെയ്യത്തില്ല, മഴ പോയി. ആ മഴമേ ഏറെ കണ്ടു കൊണ്ടുപോയി.
ഇരുട്ട് മൂടിയാ കിടക്കുന്നത്. ചിലപ്പം ചെറുക്കട്ട് തട്ടാനുള്ള സാധ്യതയുണ്ട്.
വലിയ കാര്യം ഞാൻ റെക്കോർഡ് ചെയ്തില്ല. അച്ഛൻ വിചാരിച്ച റെക്കോർഡിംഗ് ആണ്.
അതൊന്നും കാറ്റില്ല.
ഇത് നടന്നേ കാലം.